അവസാനം ഇന്ദ്രന്റെ ശ്രമങ്ങൾ വിജയിച്ചു. ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹം നടത്തി കൊടുക്കാനായിട്ട് എല്ലാവരും തീരുമാനിച്ചു. അപ്പോഴും സേതു സന്തോഷിക്കാൻ പാടില്ല എന്നത് തന്നെയായിരുന്നു ഇന്ദ്രന്റെ ആവശ്യം. അതിനു വേണ്ടിയിട്ട് പ്രതാപന്റെ സഹായം തേടുകയും ഇൻകം ടാക്സ് റെയ്ഡ് നടത്തുകയും ചെയ്തു. അങ്ങനെ പൂർണിമ ടെക്സ്റ്റൈൽസ് ഉൾപ്പെടെ എല്ലായിടവും പരിശോധിക്കുകയും അവരുടെ ബാങ്ക് ഫ്രീസ് ചെയ്യുകയും ചെയ്തു. ഇനി വിവാഹം നടക്കാൻ സാധ്യതയില്ല. ഇരുന്നൂറ്റി അൻപത് പവനാണ് രാജലക്ഷ്മി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അത്രയും കൊടുക്കാനായിട്ട് ഇപ്പോൾ അവർക്ക് നിവർത്തിയില്ല. അതിനാൽ തന്നെ പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹം ഞങ്ങൾക്കൊപ്പം നടത്താൻ പറ്റത്തില്ല, വിവാഹം മാറ്റിവെക്കണം എന്നാണ് ഇന്ദ്രന്റെ ആവശ്യം. എന്നാൽ ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹം നടക്കാനായിട്ട് തന്റെ അനിയത്തി സന്തോഷിക്കാനായിട്ട് സ്വന്തം ജീവിതം സേതു മാറ്റിവെക്കുമോ? പല്ലവിയുടെയും സേതുവിന്റെയും ജീ ഇത് വിവാഹം മുടങ്ങുമോ? അതോ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.